GST രെജിസ്ട്രേഷൻ എടുത്താൽ GST tax അടച്ചു കച്ചവടം മുടിഞ്ഞു പോകുമോ? ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്നവരും നിലവിൽ GST എടുത്തു കച്ചവടം ചെയ്യുന്നവരിൽ പലരും ചോദിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു ചോദ്യമാണ് ഇത്. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ബിൽ ഇല്ലാതെ കച്ചവടം ചെയ്യുകയും നികുതി അടക്കാതെ നികുതി വെട്ടിപ്പ് നടത്തുന്ന പ്രവണതയിലേക്കും കടക്കുന്നവരാണ് പലരും. ഈ ചോദ്യത്തിന് ഒറ്റവാക്കിൽ ഉത്തരം പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കാൻ ഒരു കഥ പറയാം. നിങ്ങളൊരു സോപ്പ് പൊടി വീട്ടിലിരുന്ന് നിർമ്മിക്കുന്ന ജോലിയാണെന്ന് കരുതുക. ഈ സോപ്പ് പൊടി വാങ്ങുന്നതിന് നിരവധി പേർ നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ട്. 10 കിലോ സോപ്പ് പൊടി പാക്കറ്റിന് 1000 രൂപയ്ക്കാണ് നിങ്ങൾ വിൽക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ പലരും വിശ്വസിക്കുന്നില്ല. കാരണം നിങ്ങളുടെ സോപ്പ് പൊടിയുടെ പാക്കറ്റിൽ സർക്കാർ ലൈസൻസ് നമ്പർ ഒന്നും തന്നെയില്ല എന്നത് തന്നെ. അപ്പോൾ സർക്കാർ ഓഫീസിൽ നിങ്ങൾ ലൈസൻസ് എടുക്കാൻ പോകുന്നു. നിങ്ങളോട് ലൈസൻസ് എടുക്കാൻ ഫീസൊന്നുമില്ല എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പക്ഷേ ലൈസൻസ് എടുത്ത് സാധനങ്ങൾ വിൽക്കുമ്പോൾ ഒരു നിബന്ധന മാത്രം പാലിക്കണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിബന്ധന ഇതാണ്: നിങ്ങളുടെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് സർക്കാർ നിങ്ങൾക്ക് തരും. അപ്പോൾ ഒരാൾ നിങ്ങളുടെ അടുത്തു വന്നു സോപ്പ് പൊടി വാങ്ങുമ്പോൾ വാങ്ങുന്ന ആളുടെ പക്കൽ നിന്നും സോപ്പ് പൊടിയുടെ രൂപയ്ക്ക് പുറമെ 10% നികുതി പണം കൂടി വാങ്ങണം. ഉദാഹരണത്തിന് നിങ്ങളുടെ സോപ്പ് പൊടിക്ക് 1000 രൂപ, അതിന്റെ 10% 100 രൂപ. അയാൾ തന്ന ഈ ടാക്സ് 100 രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വഴി സാധനം വാങ്ങിയ നിങ്ങളുടെ കസ്റ്റമറുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ നിങ്ങൾ ഇട്ടുകൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നും നികുതി അഥവാ ടാക്സായി എന്തെങ്കിലും പണം പോയോ? ഇല്ല. നിങ്ങളുടെ സാധനത്തിന്റെ 1000 രൂപ നിങ്ങൾക്ക് കിട്ടി. നിങ്ങളുടെ സാധനം വാങ്ങിയ ആളുടെ കയ്യിൽ നിന്നും നികുതിയായി വാങ്ങിയ 100 രൂപ സർക്കാർ തന്ന നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലൂടെ സർക്കാർ കൊടുത്ത അയാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തു. അപ്പോൾ നിങ്ങൾ രണ്ടുപേർക്കും ടാക്സ് പോയോ? ഇല്ല, അല്ലേ? നിങ്ങൾ അടച്ചത് അയാളുടെ നികുതി പണം. അയാൾക്ക് നിങ്ങൾ വിട്ടുകൊടുത്തത് അയാളുടെ തന്നെ പണം. പക്ഷേ അയാൾക്ക് ബാങ്കിൽ നിന്നും ഈ 100 രൂപ പണമായി പിൻവലിക്കാൻ സാധിക്കില്ല. ഇതാണ് ഈ ബാങ്കിന്റെ പ്രത്യേകത. എന്നാൽ ഈ പണം ഇപ്പോൾ നിങ്ങളുടെ കസ്റ്റമറുടെ പേരിൽ തന്നെയായി ബാങ്കിൽ കിടക്കുന്നുണ്ട്. അതേസമയം നിങ്ങൾ സോപ്പ് പൊടി വിറ്റപ്പോൾ അത് വാങ്ങിയ ആൾ നിങ്ങൾക്ക് തന്ന ടാക്സ് 100 രൂപ നിങ്ങൾ അയാളുടെ അക്കൗണ്ടിലേക്ക് അടച്ചില്ലെങ്കിലോ? നിങ്ങൾക്ക് 100 രൂപ ലാഭം. നിങ്ങൾ ഇട്ടുകൊടുത്തില്ലെങ്കിൽ അയാളുടെ 100 രൂപ അയാൾക്ക് കിട്ടില്ലായിരുന്നു. അയാൾ നിങ്ങളെ കള്ളൻ എന്ന് വിളിക്കുകയും ചെയ്യുമായിരുന്നു. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി അയാളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന നിങ്ങൾ ഇട്ടുകൊടുത്ത അയാളുടെ തന്നെ ഈ നികുതിയായ ഈ 100 രൂപ അയാൾക്ക് എങ്ങനെ പണമായി കയ്യിൽ കിട്ടുമെന്ന് നോക്കാം. നിങ്ങളുടെ കസ്റ്റമർ നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിയ 1000 രൂപയുടെ സോപ്പ് പൊടി ഇരട്ടി ലാഭമായ 2000 രൂപക്ക് സർക്കാർ ലൈസൻസും ബാങ്ക് അക്കൗണ്ടുമുള്ള മറ്റൊരു AB എന്ന കച്ചവടക്കാരന് വിറ്റു. അപ്പോൾ നിങ്ങളുടെ കസ്റ്റമർ 2000 രൂപയോടൊപ്പം 10% നികുതിയായ 200 രൂപ കൂടി അയാളുടെ കസ്റ്റമറായ ABയിൽ നിന്നും പണമായി വാങ്ങി. നിയമപ്രകാരം ഈ നികുതിയായ 200 രൂപ അയാളുടെ കസ്റ്റമറായ ABയുടെ ബാങ്കിലേക്ക് തന്നെ ഇട്ടു നൽകണം. അതിനായി നിങ്ങളുടെ കസ്റ്റമർ അയാളുടെ ബാങ്ക് ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾ കൊടുത്ത 100 രൂപ അതിൽ കിടക്കുന്നുണ്ട്. പക്ഷേ അയാളുടെ കയ്യിൽ AB കടക്കാനുള്ള AB തന്നെ കൊടുത്ത 200 രൂപ കൂടിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ കസ്റ്റമറുടെ കയ്യിലുള്ള 200 രൂപയിൽ നിന്നും 100 രൂപ പോക്കറ്റിലിട്ട് ബാക്കി 100 രൂപയും അയാളുടെ ബാങ്കിലുള്ള 100 രൂപയും കൂട്ടി 200 രൂപ അയാളുടെ കസ്റ്റമറായ ABയുടെ ബാങ്കിലേക്ക് ഇട്ടു നൽകി. അപ്പോൾ നിങ്ങൾക്ക് പണമായി തന്ന 100 രൂപ നിങ്ങളുടെ കസ്റ്റമർക്ക് പണമായി തന്നെ പോക്കറ്റിലിടാൻ കയ്യിൽ കിട്ടി. AB നിങ്ങളുടെ കസ്റ്റമർക്ക് നൽകിയ 200 രൂപ നിങ്ങളുടെ കസ്റ്റമർ ABയുടെ അക്കൗണ്ടിൽ ഇട്ടുകൊടുക്കുകയും ചെയ്തു.
പക്ഷേ ആ 200 രൂപ എ ബിക്ക് പണമായി എടുക്കാൻ കഴിയില്ല. പണമായി കിട്ടണമെങ്കിൽ എ ബി മറ്റൊരാൾക്ക് വിൽക്കുമ്പോൾ കിട്ടുന്ന നികുതിയിൽ നിന്നും എടുക്കാം. ഈ കഥ പോലെയാണ് GSTയുടെ കാര്യവും. നിങ്ങളൊരു സാധനം വിൽക്കുമ്പോൾ വാങ്ങുന്നയാളുടെ കയ്യിൽ നിന്നും ആ സാധനത്തിന്റെ GST തുക കൂടി വാങ്ങുകയും നിങ്ങൾ അടുത്ത മാസം GST portal open ചെയ്ത് GSTR-1 റിട്ടേണിൽ കൂടി അയാളുടെ GST അക്കൗണ്ടിലേക്ക് തന്നെ ഇട്ട് നൽകുകയും ചെയ്യണം. അപ്പോൾ നിങ്ങൾ അടക്കുന്ന ടാക്സ് നിങ്ങളുടെ അല്ല. നിങ്ങൾ വിൽക്കുന്നയാളുടെ കയ്യിൽ നിന്നും ടാക്സ് വാങ്ങി GST portal വഴി അയാൾക്ക് തന്നെ ഇട്ടുകൊടുക്കുന്ന പണിയാണ് ഓരോ വിൽപ്പനക്കാരന്റെയും നികുതി അടക്കുന്ന പണി. ചുരുക്കി പറഞ്ഞാൽ ഓരോ വിൽപ്പനക്കാരന്റെയും ജോലി സാധനം അല്ലെങ്കിൽ സർവീസ് വാങ്ങുന്നയാളുടെ കയ്യിൽ നിന്നും GST വാങ്ങി അയാളുടെ GST പോർട്ടലിലേക്ക് GSTR-1 വഴി അയാൾക്ക് തന്നെ ഈ നികുതി നൽകുക എന്നതാണ്. ഇനി ഓരോ ഉൽപ്പന്നവും വാങ്ങുന്നയാളുടെ ജോലി എന്താണെന്ന് നോക്കാം. സാധനങ്ങൾ വാങ്ങുമ്പോൾ കൊടുക്കുന്ന ബില്ലിനോടൊപ്പമുള്ള GST tax അഥവാ ഇൻപുട്ട് ടാക്സ് തന്റെ അക്കൗണ്ടിൽ സാധനം തന്നയാൾ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്ന് GSTR-2 open ചെയ്ത് ഉറപ്പാക്കുകയും ഇല്ലെങ്കിൽ സാധനം വാങ്ങിയ കച്ചവടക്കാരനെ വിളിച്ച് ഞാൻ തന്ന GST പണം അടക്കാൻ പറയുകയും വേണം. എല്ലാ മാസവും നമ്മുടെ പർച്ചേസ് ബില്ലെടുക്കുകയും GST പോർട്ടലിൽ GSTR-2-വിൽ നമ്മൾ സാധനം വാങ്ങുമ്പോൾ കൊടുത്ത നികുതി തുക ഇവർ നമുക്ക് ഇട്ടു തന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും വേണം. ഏത് പാർട്ടിയാണ് അടച്ചത് എന്ന് GSTR-2-വിൽ കാണാം. അടക്കാത്ത പാർട്ടിക്കാരെ വിളിച്ചു പറയുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, വാങ്ങുന്നയാളുടെ കയ്യിൽ നിന്നും ടാക്സ് വാങ്ങി അയാൾക്ക് തന്നെ ഇട്ടുകൊടുക്കുന്ന ഈ പ്രക്രിയ ചെയ്താൽ സർക്കാരിന് എന്താ ലാഭം? അതറിയണമെങ്കിൽ ഈ കഥയിൽ അവസാനം വാങ്ങിയ AB ഈ സാധനം GST registration ഇല്ലാത്ത ഒരു സാധാരണക്കാരന് വിൽക്കുമ്പോൾ സാധാരണക്കാരന്റെ GST അക്കൗണ്ടിലേക്ക് GST number ഇല്ലാത്തതിനാൽ ABക്ക് ഇട്ടു നൽകാൻ കഴിയില്ല. സാധാരണക്കാരന് വിൽക്കുമ്പോൾ ലഭിക്കുന്ന ടാക്സ് നേരെ സർക്കാരിന് GST പോർട്ടലിൽ B2C ആയി AB അടക്കണം. ഈ സാധാരണക്കാരന്റെ ടാക്സ് സർക്കാരിന് കിട്ടും. GST നമ്പറുള്ള കച്ചവടക്കാർ തങ്ങളുടെ കയ്യിൽ നിന്നും GST tax ഇനത്തിൽ ഒരു രൂപ പോലും സർക്കാരിന് അടക്കേണ്ടതില്ല. GST ഉള്ള ഒരു കച്ചവടക്കാരൻ മറ്റൊരു GST ഉള്ള കച്ചവടക്കാരന്റെ അടുത്തുനിന്നും വിൽപ്പനയ്ക്ക് വേണ്ടി സാധനങ്ങൾ വാങ്ങുമ്പോൾ പർച്ചേസ് ബില്ലിനോടൊപ്പം കൊടുക്കുന്ന GST തുക ആ കച്ചവടക്കാരൻ നിങ്ങളുടെ GST അക്കൗണ്ടിലേക്ക് തന്നെ ഇട്ടുതരും. ഇനി നിങ്ങൾ സാധനങ്ങൾ വിൽക്കുമ്പോൾ അയാൾക്ക് GST number ഉണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ നിന്നും GST tax തുക വാങ്ങി ഈ തുക അയാൾക്ക് തന്നെ ഇട്ടുകൊടുക്കണം. അതല്ല, GST ഇല്ലാത്ത ഒരാളാണ് നിങ്ങളുടെ കയ്യിൽ നിന്നും സാധനം വാങ്ങുന്നതെങ്കിൽ അയാൾ തരുന്ന ടാക്സ് നിങ്ങൾ B2C വഴി സർക്കാരിന് അടക്കണം. അപ്പോഴും നിങ്ങളുടെ പണമല്ല ടാക്സായി സർക്കാരിന് കൊടുക്കേണ്ടത്. അതായത് ഒരു കച്ചവടക്കാരന്റെ ജോലി സാധനങ്ങൾ വിൽക്കുമ്പോൾ GST ഉള്ള ആളിൽ നിന്നും നികുതി വാങ്ങി അയാൾക്ക് തന്നെ ഇട്ടുകൊടുക്കുക. GST ഇല്ലാത്ത ആൾക്കാണ് വിൽക്കുന്നതെങ്കിൽ അയാളുടെ കയ്യിൽ നിന്നും നികുതി വാങ്ങി സർക്കാരിന് അടക്കുക. ഇനി GST ഉള്ള നിങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ GST ഉള്ള ഒരാളുടെ കയ്യിൽ നിന്നുമാണ് സാധനങ്ങൾ വാങ്ങുന്നതെങ്കിൽ അയാൾ തരുന്ന ബില്ലിലെ GST തുക നിങ്ങൾ അയാൾക്ക് നൽകുകയും അയാൾ അത് നിങ്ങൾക്ക് തന്നെ നൽകുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നത് GST registration ഇല്ലാത്ത വ്യക്തിയുടെ കയ്യിൽ നിന്നുമാണെങ്കിൽ അയാൾ നിങ്ങളുടെ കയ്യിൽ നിന്നും ടാക്സ് വാങ്ങില്ല.
അപ്പോൾ നിങ്ങൾക്ക് അയാൾക്ക് ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉദാഹരണത്തിന് GST ഉള്ള നിങ്ങൾ ഒരു വീട്ടിൽ നിന്നും അവർ ഉണ്ടാക്കുന്ന കരകൗശല സാധനങ്ങൾ, അവരുടെ വീട്ടിലെ മരം തുടങ്ങിയവ വാങ്ങുന്നതുപോലെ. പക്ഷേ ചില ഉൽപ്പന്നങ്ങൾ GST ഇല്ലാത്ത ആളുകളുടെ കയ്യിൽ നിന്നും നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തന്നെ ഒരു ഇൻവോയ്സ് തയ്യാറാക്കി നിങ്ങളുടെ കയ്യിൽ നിന്നും GST അടക്കുകയും അടുത്ത മാസം നിങ്ങൾ അടച്ച ഈ തുക നിങ്ങൾക്ക് തന്നെ തിരിച്ചെടുക്കുകയും ചെയ്യാം. ഈ പ്രക്രിയയെ RCM അഥവാ റിവേഴ്സ് ചാർജ് മെക്കാനിസം എന്ന് പറയുന്നത്. അപ്പോഴും GST ഉള്ള കച്ചവടക്കാരനായ നിങ്ങളുടെ കയ്യിൽ നിന്നും നികുതി പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ടാക്സ് അടച്ചു മുടിയും എന്നത് അറിവില്ലായ്മ കൊണ്ടുള്ള ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. എന്നാൽ GST നിയമങ്ങൾ പാലിക്കാതിരുന്നാലോ വൈകി റിട്ടേൺ ചെയ്താലോ പിഴയായി പണം സർക്കാരിന് അടയ്ക്കേണ്ടി വരും. അത്രമാത്രം. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ എന്ന്. എന്നാൽ ഇതെല്ലാം വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേയുള്ളൂ. അറിയില്ലെങ്കിൽ പെരുമ്പാവൂരിലുള്ള Maya Tax Training Center ഇതെല്ലാം നിങ്ങളെ ലൈവായി ഓൺലൈനിൽ വന്ന് പഠിപ്പിക്കുന്നതിനുള്ള അവസരമൊരുക്കിയിട്ടുണ്ട്. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ അക്കൗണ്ടിംഗ് ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya Tax Training Center എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ടിംഗ് ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് മായ ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.